അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള രക്ഷിതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൽസ്വഭാവത്തെക്കുറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആറ് ഹദീസുകൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്വഭാവം നന്നാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാണ് എന്ന് പറയേണ്ടത് ആ വ്യക്തിയല്ല, ആ വ്യക്തിയെ അനുഭവിക്കുന്നവർ ആരെല്ലാം ഉണ്ടോ അവരാണ് അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയേണ്ടത്. അത് അദ്ദേഹത്തിന്റെ ഇണയാണ്, മാതാപിതാ
ഒന്നും കേൾക്കണില്ലല്ലോ, സൗണ്ടേ ഇല്ല.
ഓക്കെ ആണ്, കണ്ടിന്യൂ. കേൾക്കുന്നുണ്ട്.
മാതാപിതാക്കളാണ്,
Continue continue.
മക്കളാണ്. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലെ ജോലിക്കാരാണ്, അധ്യാപകനാണെങ്കിൽ വിദ്യാർത്ഥികളാണ്. ഇങ്ങനെ അദ്ദേഹത്തെ അനുഭവിക്കുന്നവരാരെല്ലാം ഉണ്ടോ അവരാണ് അയാളുടെ സ്വഭാവം വിലയിരുത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ മിൻ ഷൈഇൻ അസ്ഖലു ഫി മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നി മിൻ ഖുലുഖിൻ ഹസൻ വഇന്ന അല്ലാഹ ലയുബ്ഗിദുൽ ഫാഹിഷ അൽ ബദിയ. അബൂ ദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽസ്വഭാവത്തേക്കാൾ കനമുള്ളതായി ഒന്നും തന്നെ അന്ത്യനാളിൽ മുഅ്മിനിന്റെ മീസാനിൽ അഥവാ തുലാസിൽ ഉണ്ടാവുകയില്ല. മോശക്കാരനായ അശ്ലീലക്കാരനോട് അള്ളാഹു തീർച്ചയായും ദേഷ്യപ്പെടുക തന്നെ ചെയ്യും. അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാല സമീഅത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മാ മിൻ ഷൈഇൻ യുളഉ ഫിൽ മീസാനി അസ്ഖലു മിൻ ഹുസ്നിൽ ഖുൽഖി വഇന്ന സാഹിബ ഹുസ്നിൽ ഖുൽഖി ലയബ്ലഉ ബിഹി ദറജത സാഹിബി സൗമി വസ്സലാത്ത്. അബൂ ദർദാ തന്നെ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, സൽസ്വഭാവത്തോളം ഭാരമുള്ള ഒരൊറ്റ വസ്തു മീസാനിൽ വെക്കപ്പെടുന്നതായി ഇല്ല. സൽസ്വഭാവമുള്ളയാൾ അതുകൊണ്ട് നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും ആളുകളുടെ സ്ഥാനത്തെത്തുക തന്നെ ചെയ്യും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്സരി മാ യുദ്ഖിലു നാസ അൽ ജന്ന ഫഖാല തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖി വസുഇല അൻ അക്സരി മാ യുദ്ഖിലു നാസ അന്നാറ ഫഖാല അൽ ഫമു വൽ ഫർജ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ജനങ്ങൾ ഏറ്റവും കൂടുതലായി സ്വർഗപ്രവേശനം നൽകുന്ന കാര്യം ഏതാണെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ നബി തിരുമേനി അരുളി, സ്വർഗത്തിൽ പ്രവേശനം നൽകുന്ന കാര്യം ഒന്ന് അള്ളാഹുവിൽ തഖ്വ ചെയ്യലും അഥവാ തഖ്വയോടുകൂടി ഭയഭക്തിയോടുകൂടി ജീവിക്കലും അതുപോലെ തന്നെ സൽസ്വഭാവവുമാണ്. മറ്റൊരു ചോദ്യം, വസുഇല അൻ അക്സരി മാ യുദ്ഖിലുൻ നാസ അന്നാറ, ജനങ്ങളെ കൂടുതൽ നരകത്തിൽ കടത്തുന്നത് എന്താണെന്ന് അവിടത്തോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, അൽ ഫമു വൽ ഫർജ്, നാവും ഗുഹ്യസ്ഥാനവുമാണ്. അബൂമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: അന സഈമുൻ ബിബൈത്തിൻ ഫി റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിക്കൻ വബി ബൈത്തിൻ ഫി വസ്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹൻ വബി ബൈത്തി ഫി അഅമൽ ജന്ന ലിമൻ ഹസ്സന ഖുലുഖഹു. അബൂമാമ പറയുന്നു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവകാശമുണ്ടായിട്ടും തർക്കം ഒഴിവാക്കുന്നവന് സ്വർഗത്തിന്റെ ചെരുവിൽ അതിന്റെ ഓരത്തൊരു വീടുണ്ടാകും. പിന്നെ പറയുന്നത്, തമാശക്കാണെങ്കിലും കളവ് ഉപേക്ഷിക്കുന്നവന് സ്വർഗത്തിന്റെ മധ്യത്തിലൊരു വീടുണ്ടാകും. പിന്നീട് പ്രവാചകൻ പറയുന്നു, സ്വഭാവം നന്നാക്കിയവന് സ്വർഗത്തിന്റെ മുകളിൽ അത്യുന്നതങ്ങളിൽ ഒരു വീടുണ്ടാകുമെന്ന്, ഇതിന് ഞാൻ ജാമ്യക്കാരനാണ്. അന സഈമും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഹാരിസ് ബിൻ വഹബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത അൽ ജവ്വാലു വലൽ ജാദരിയു ഖാല വൽ ജവ്വാദു അൽ ഗലീദു അൽ ഫദ്ദു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കഠിന സ്വഭാവക്കാരനും അഹങ്കാരിയും സ്വർഗത്തിൽ കടക്കുകയില്ല. അൽ ജവ്വാദ് എന്നാൽ കഠിന സ്വഭാവക്കാരനാണ്. വല അൽ ജാദരി അഹങ്കാരിയായ മനുഷ്യൻ. നിവേദകൻ പറയുന്നുണ്ട്, ജവ്വാദ് എന്ന വാക്കിനർത്ഥം കഠിന സ്വഭാവക്കാരൻ എന്നാണ്.
ലാ യദ്ഖുലുൽ ജന്നത അൽ ജവാദു വലൽ ജാദരി. അഥവാ പരിവരിക്കൻ സ്വഭാവം, ആർക്കും ഇഷ്ടമല്ല അയാളെ, അയാളുടെ പെരുമാറ്റം, അയാളുടെ സമീപനം, അയാളുടെ വർത്തമാനം, അയാളുടെ കൂടെ ഇരിക്കുന്നത്, അയാൾ വരുന്നത് പോലും ഇഷ്ടമല്ല. അയാൾ വരുമ്പോഴേക്കും അവിടുന്ന് എഴുന്നേറ്റ് പോകും, ആ ഇന്നാള് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഓള് വരുന്നുണ്ട്, ഇനിയിപ്പോ ഇവിടെ നിന്നാല്. ഈ ഒരു അർത്ഥത്തില് ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത രൂപത്തിലുള്ള കഠിന സ്വഭാവക്കാരൻ, പരുഷ സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവക്കാരി, അഹങ്കാരി, ഇവരാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അൻ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് അന്നഹു വസഫ ഹസുന ഖൽഖിൻ ഫഖാല ഹുവ ബസ്തുൽ വജ്ഹി വബദലുൽ മഅറൂഫി വകഫുൽ അദാ. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് അദ്ദേഹം സൽക്കർമ്മത്തെക്കുറിച്ച് അഥവാ ഹുസ്നുൽ ഖുൽഖിനെ കുറിച്ച് വിവരിച്ചുകൊണ്ട് പറഞ്ഞു, അത് മുഖപ്രസന്നതയും നന്മ ചെയ്യലും ബുദ്ധിമുട്ടുകൾ അകറ്റലുമാണ്. ഒരാള് നല്ല സ്വഭാവമുള്ള ആളാണത്, അഥവാ അയാളെ കാണുമ്പോ തന്നെ ആളുകൾക്കൊരു മനസ്സിന് സന്തോഷമായിരിക്കും, അവളെ കാണുമ്പോഴേ മനസ്സിനൊരു ആശ്വാസമായിരിക്കും. അതുപോലെ തന്നെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം, അനുഭവങ്ങൾ അയാളിൽ നിന്ന് അവളിൽ നിന്നുണ്ടാകും. അതുപോലെ തന്നെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾ അകറ്റുകയും ചെയ്യുക, ഇതിന് പ്രേരിപ്പിക്കുന്ന ഒരു മനസ്സും സമീപനവുമായിരിക്കും ഇത്തരം വ്യക്തികളിൽ നിന്നുണ്ടാവുക. പ്രിയമുള്ളവരെ, സൽസ്വഭാവത്തെക്കുറിച്ച പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയ ആറ് ഹദീസുകളാണ് ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കുവച്ചത്. നാളെ പരലോകത്ത് വിജയിക്കാൻ, സ്വർഗം നേടാൻ സൽസ്വഭാവികളാവുക എന്നത് വളരെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മൾ ധാരാളം നന്മകൾ ചെയ്യുന്നുണ്ട്, ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ തന്നെ. ആ ആരാധനകളും പ്രാർത്ഥനകളും നമ്മുടെ നന്മകളുമൊക്കെ നമ്മുടെ സ്വഭാവത്തെ കൂടി സ്വാധീനിക്കണം. അള്ളാഹുവിന്റെ അടുക്കലും ജനങ്ങളുടെ അടുക്കലും സൽസ്വഭാവമുള്ളവനായി മാറാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. നാളെ പരലോകത്ത് ഒരു വിശ്വാസിയുടെ തുലാസിൽ സൽസ്വഭാവത്തെക്കാൾ കനം തോന്നുന്ന മറ്റൊരു കാര്യവുമില്ല എന്ന പ്രവാചകന്റെ വചനത്തെ ഗൗരവത്തോടുകൂടി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. നമ്മുടെ സ്വഭാവം തീരുമാനിക്കേണ്ടത്, നിശ്ചയിക്കേണ്ടത്, മാർക്കിടേണ്ടത് നമ്മളല്ല, നമ്മൾ അനുഭവിക്കുന്നവരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സൽസ്വഭാവികളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.